അനേകം ഭക്തിഗാനങ്ങളിലൂടെ ആയിരങ്ങൾക്ക് ആത്മീയാനുഭവം പകരുന്ന വ്യക്തിയാണ് എം സി ബി എസ് സന്യാസ സമൂഹത്തിലെ ജേക്കബ് ആക്കനത്തച്ഛൻ. എം സി ബി എസ് സഭയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചിറക്കിയ ദിവ്യകാരുണ്യ ഗീതങ്ങൾ എന്ന ഗാനശേഖരത്തിന്റെ രണ്ടാം വോളിയത്തിലാണ് അച്ഛൻ സംഗീത ലോകത്തേക്ക് ചുവടുവച്ചത്. ഇന്ന് അഞ്ഞൂറിലധികം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുൻനിര ഗായകർ ആലപിച്ചിട്ടുള്ള ഈ ഗാനങ്ങളിൽ ഭൂരിഭാഗവും ദിവ്യകാരുണ്യ ഗീതങ്ങളും മരിയൻ ഗീതങ്ങളുമാണ്.
പാട്ടിൻ്റെ വഴികൾ എന്ന് പറയുന്നതിനേക്കാൾ പാട്ടിന് വേണ്ടി ദൈവം ഒരുക്കിയ വഴികൾ എന്ന് പറയുന്നതായിരിക്കും കുറേയും കൂടി ഉചിതം എന്നെനിക്ക് തോന്നുന്നു. ഒരു നാൽപ്പത് വർഷത്തിന് മുമ്പ് നമ്മുടെ സഭയുടെ അമ്പതാം വാർഷികം ജൂബിലി, ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുമ്പോഴാണ് ദിവ്യകാരുണ്യ ഗീതങ്ങളുടെ ആദ്യത്തെ ഡിസ്ക് ഇറങ്ങുന്നത്. അതിനകത്താണ് ഈ രണ്ട് വളരെ പ്രസിദ്ധമായ പാട്ടുകൾ വരുന്നത്. നമ്മുടെ ദൈവം ഇതാ നമ്മോട് കൂടി ഇതാ, പിന്നെ മറ്റൊരു പാട്ട് ഓസ്തിയിൽ വാഴും ദൈവമേ സ്നേഹത്തിൻ്റെ അത് അവതാരമേ, ആ പാട്ട്. അതങ്ങനെ പിന്നീട് പിന്നീട് വളരെ ലോകം മുഴുവനും എവിടെയെല്ലാം ക്രിസ്ത്യാനികൾ മലയാളികളുണ്ട് അവിടെയെല്ലാം പാടുന്ന ഒരു പാട്ടായിട്ടത് മാറി. അത് ദിവ്യകാരുണ്യ ഗീതത്തിൻ്റെ ആദ്യത്തെ വോളിയം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ വോളിയത്തിൽ എൻ്റെ ഒരു പാട്ടുണ്ട്. അവിടെ അവിടെയാണ് എൻ്റെ തുടക്കം. ഓനാഥ സ്വസ്തി, ഓനാഥ സ്തോത്രം, ഓനാഥ ആരാധന എന്ന് തുടങ്ങുന്നൊരു പാട്ട്. അതും വളരെ സാമാന്യം പോപ്പുലറായിട്ട് പല വഴികളിലും സമൂഹങ്ങളിലൊക്കെ പാടിയിരുന്ന പാട്ടാണ് ആ കാലത്ത്. അടുത്ത വോളിയത്തിൽ എൻ്റെ മറ്റൊരു പാട്ടുണ്ടായിരുന്നു, എത്ര മനോഹരമായ വിശ്വം, എത്ര എത്ര ചേതോഹരമായ ദൃശ്യം എന്ന് തുടങ്ങുന്നൊരു പാട്ട് ജെൻസിയും ജേക്കബ് ഫ്രാൻസിസും കൂടി പാടിയതാണ്.
എത്ര മനോഹരമായ വിശ്വം, എത്ര ചേതോഹരമായ ദൃശ്യം.
ഈശന്റെ പ്രാഭവം വാഴ്ത്തി സ്തുതിക്കുന്നു ഈ ദൃശ്യമോഹനമയം.
മായ വിശ്വം.
എനിക്ക് ഈ പാട്ടിൻ്റെ വാസന എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ആദ്യത്വത്തിലും തമ്പുരാൻ തരുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ ഫാമിലിയിൽ പ്രത്യേകിച്ച് എൻ്റെ ഫാദർ കുറേ കലാവാസനയുള്ള ആളായിരുന്നു. പുള്ളി വലിയ വിദ്യാഭ്യാസം വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും പാട്ട്, വര, സാഹിത്യം, സംഗീതം എല്ലാം കഴിവുള്ള ആളായിരുന്നു. അതെനിക്ക് പകർന്നു കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ വീട്ടിലാണെങ്കിലും നല്ല ഭക്തിയും വിശ്വാസമുള്ള ഒരു ഫാമിലിയാണ് ആയിരുന്നു. എൻ്റെ മൂത്തതായിട്ട് രണ്ട് ചേട്ടന്മാരും മൂന്ന് പെങ്ങന്മാരും ഉണ്ടായിരുന്നു. അവരുടെ കൂടെയാണ് ഞാൻ വളർന്നത്. അവരും പള്ളിയുമായിട്ടും ഒക്കെ ഒത്തിരി ബന്ധവും അടുപ്പമുള്ളവരൊക്കെ ആയിരുന്നു. അവരിൽ നിന്നും എനിക്ക് ഈ വാസനകൾ വികസിപ്പിക്കാനും വളർത്താനും ഒക്കെ ഉള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അതൊരു ചെറിയ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇങ്ങനെ പറയാം.
ജീവിതയാത്രയുടെ ഒരു ഘട്ടത്തിൽ ഷിമോഗയിൽ വച്ച് അച്ഛന് ഗുരുതരമായ ആക്സിഡന്റ് സംഭവിച്ചു. അതിനുശേഷം ന്യൂറോ പ്രശ്നങ്ങൾ കാരണം സംസാരിക്കാൻ, നടക്കാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ആ സംഭവത്തോടെ കൂടുതൽ സംഗീതത്തിലേക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞു. വിശ്രമവേളകളിൽ പോലും ഗാനരചനയും സംഗീത സംവിധാനവും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായി തുടർന്നു.
ഷിമോഗയിലായിരിക്കുമ്പോൾ ഒന്ന് രണ്ട് വർഷം അവിടെ ഒരു പള്ളിയിൽ വികാരിയായിട്ട് സർവീസ് ചെയ്തു. അവിടെ വെച്ചൊരു ചെറിയ ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ വലിയ ആക്സിഡൻ്റ് അല്ലെങ്കിലും ഞാൻ വീണു. ഒരു ബൈക്ക് വന്നിടിച്ചു, ഞാൻ വീണു. അപ്പോൾ തൈ ബോൺ ഫ്രാക്ചറായി. പിന്നീട് കേരളത്തിൽ വന്നു ഓപ്പറേഷൻ ചെയ്തു. അതിനുശേഷം നടപ്പ് ബുദ്ധിമുട്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ന്യൂറോ അതിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പം രണ്ട് കാര്യത്തെ അവ ബാധിച്ചു. ഒന്ന് സംസാരത്തെ, ഒന്ന് നടപ്പിന്, വാക്കിംഗ്, വാക്ക് ആൻഡ് ടോക്ക് എന്ന് പറയാം. അതിനുശേഷം ഇവിടെ സ്റ്റഡി ബേസിൽ വന്നു. അവിടെ ഇരിക്കുമ്പോഴാണ് വീണ്ടും കൂടുതൽ പാട്ടുകൾ ചെയ്യാൻ എനിക്ക് തോന്നുന്നത് ദൈവം അവസരം ഒരുക്കിയതായിരിക്കാം. ഇങ്ങനെ ആക്റ്റീവായിട്ട് നടക്കുമ്പോൾ പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവിടെ വന്നതിന് ശേഷം ആണ് വീണ്ടും അടുത്ത ഘട്ടം തുടങ്ങുന്നത്. അത് ആരംഭിച്ചത് എൻ്റെ ഒരു കസിൻ സ്പോൺസർ ചെയ്യാൻ തയ്യാറായി. ജേക്കബ് ഗുരട്ടി ഒരു അഞ്ച് പാട്ടുകൾ, ഞാൻ എഴുതിയ അഞ്ച് പാട്ടുകൾ ട്യൂൺ ചെയ്തു, അത് പ്രസിദ്ധീകരിച്ചു. അതിനകത്ത് ഒന്ന് രണ്ട് നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. എല്ലാം നല്ല പാട്ടുകളാണെങ്കിലും ഒന്ന് ഔസേപ്പിതാവിനെ പറ്റിയുള്ളൊരു പാട്ട്, നീതിയുള്ളവൻ കരുതലുള്ളവൻ കാവലായി നിന്ന നായകൻ.
നീതിയുള്ളവൻ, കരുതലുള്ളവൻ, കാവലായി നിന്ന നായകൻ, വിനയമുള്ളവൻ, വിവേകമുള്ളവൻ, ദൈവവാണി സ്വീകരിച്ചവൻ, നീതിയുള്ളവൻ.
പിന്നെ അതിനോടുകൂടി ഞാൻ ചെറിയ സംഗീതം കൊടുക്കാനും തുടങ്ങി ചില പാട്ടുകൾക്ക്. എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ബാഗ് പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫാമിലിയിൽ നിന്ന് കിട്ടിയത് കുറച്ചുണ്ട്, തമ്പുരാൻ തന്ന കുറച്ചുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു മ്യൂസിക് കോഴ്സ് പഠിച്ചിട്ടുണ്ട് പണ്ട് സെമിനാരിൽ പഠിക്കുമ്പോൾ. ജൂനിയർ ഗ്രേഡ് എന്ന് പറയും കർണാടകത്തിൽ, കർണാടിക് മ്യൂസിക്. അതാണ് എൻ്റെ ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് അത് പത്ത് നാൽപ്പത് വർഷത്തിന് മുമ്പാണ് പഠിച്ചത്. പിന്നീട് പാടുന്ന എന്നല്ലാണ്ട് പഠിക്കാൻ കൂടുതൽ സമയങ്ങൾ സമയവും സൗകര്യം കിട്ടിയിട്ടില്ല. എങ്കിലും അതൊക്കെ വെച്ചുകൊണ്ടായിരിക്കണം, അതെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കണം ചില ട്യൂണുകളൊക്കെ ഇങ്ങനെ വരും. അങ്ങനെ ഞാൻ ചെറിയ പാട്ടുകളൊക്കെ, ചില പാട്ടുകൾ ഞാൻ ട്യൂണിങ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ പാട്ട് കുഞ്ഞിപ്പൈങ്കിളി കുട്ടിലിരുന്ന് പാട്ട് പഠിക്കുകയാകാം എന്ന് പറയുന്നൊരു ചിൽഡ്രൻസ് സോങ്ങാണ്. അത് ചിത്ര അരുൺ പാടി. അത് നല്ലൊരു പാട്ടായിരുന്നു, ഒത്തിരി പേര് ഇഷ്ടപ്പെട്ട പാട്ടാണ്. അതാണ് ഞാൻ ട്യൂൺ ചെയ്യുകയും വരികൾ എഴുതുകയും ചെയ്ത ആദ്യത്തെ പാട്ട്.
കുഞ്ഞിപ്പൈങ്കിളി കൂട്ടിലിരുന്ന് പാട്ടു പഠിക്കുകയാകാം. ശ്രുതി മാറാതെ സ്വരസ്ഥാനങ്ങൾ പരിശീലിക്കുകയാകാം.
കുഞ്ഞിപ്പൈങ്കിളി കൂട്ടിലിരുന്ന് പാട്ടു പഠിക്കുകയാകാം.
എഴുതിയ പാട്ടുകളെല്ലാം ആത്മീയ അനുഭവം കേൾവിക്കാർക്ക് സമ്മാനിക്കുന്നു. പാട്ടുകൾ രചിക്കുമ്പോഴും ദൈവത്തിന്റെ കൃപയും എം സി ബി എസ് സഭാസ്ഥാപകനായ ജോസഫ് പരേടത്തിലച്ഛന്റെ പ്രത്യേക അനുഗ്രഹവും ലഭിക്കുന്നതായി അച്ഛന് അനുഭവപ്പെടുന്നു. എഴുതിയ പാട്ടുകളെല്ലാം പുസ്തകരൂപത്തിലേക്കും മാറ്റിയിരിക്കുന്നു.
എഴുത്തിന്റെ രീതി എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊരു കൃത്യമായ രീതിയുണ്ടെന്ന് പറയാൻ പറ്റില്ല. മിക്കവാറും പള്ളിയിൽ നിന്നാണ് ഞാൻ പാട്ടുകൾ മിക്കവാറും പാട്ടുകൾ എഴുതുന്നത്. ചിലപ്പോൾ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ, ഒരു ഒരു സ്പാർക്ക് അവിടെ എന്തെങ്കിലും, ചിലപ്പോൾ വേഴ്സിലായിരിക്കാം, ചിലപ്പോൾ ട്യൂണിലായിരിക്കാം, അങ്ങനെ കിട്ടുന്നു, അത് എഴുതി വയ്ക്കുന്നു. പിന്നീട് രണ്ട് വരി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് പതുക്കെ വന്നോളൂ, വരാറുണ്ട്. അത് ദൈവം തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ബോധ മനസ്സിലോ പഠിച്ചതോ പണ്ട് പഠിച്ചതോ കേട്ടതോ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വരുന്നതായിരിക്കാം. ഏതായാലും ദൈവം ഒരുക്കുന്നതാണെന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഞങ്ങളെ പലരും പറയാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞങ്ങളുടെ സഭാസ്ഥാപകൻ ആയ ഫാദർ ജോസഫ് പറയിടം ഇവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പം ഞാൻ ഇരിക്കുന്ന പള്ളി ചാപ്പലിൽ തന്നെയായിരുന്നു, ആ സ്ഥലത്ത് തന്നെയായിരുന്നു അത്ര അദ്ദേഹം ഇരുന്നിരുന്ന ഇരുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊരു അനുഗ്രഹമായിട്ട് ഞാൻ കൂട്ടുന്നു. അപ്പൊ കുറേ പാട്ടുകളിങ്ങനെ എഴുതി അവർ രണ്ടു അഞ്ഞൂറ് പാട്ടുകളായി. അപ്പോൾ ചില അച്ഛന്മാരെ തന്നെ അഭിപ്രായപ്പെട്ടു ഇങ്ങനെ ഒരു പുസ്തകമാക്കിയാലോ എന്ന്. അതെനിക്കും സമ്മ സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു പുസ്തകം, അതായത് മുന്നൂറ്റി അറുപത്തിയഞ്ച് പാട്ടുകൾ സെലക്ട് ചെയ്തു. അതായത് ഒരു ദിവസത്തേക്കൊരു ഒരു പാട്ട് എന്ന നിലയിൽ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്ക് ഓരോ പാട്ടുകൾ, അങ്ങനെ പല തീമായിട്ട് തിരിച്ചിട്ട് കുർബാനയുടെ പാട്ടുകൾ, ആരംഭഗാനം, കാഴ്ചവിന്റെ ഗാനം, മാതാവിൻ്റെ പാ ഗാനം, വിശുദ്ധരുടെ ഗാനം, ജനറലായിട്ടുള്ള ഗാനങ്ങൾ, അങ്ങനെ പല ഗാനങ്ങൾ ചേർത്ത് ഒരു പുസ്തകമാക്കി. അതാണ് ഈ പുസ്തകം, കർത്താവിനൊരു പുതിയ കീർത്തനം പാടുവിൻ. അത് സങ്കീർത്തനമാണല്ലോ. സങ്കീർത്തനം പല സങ്കീർത്തനത്തിലും ആ കാര്യം പറയുന്നുണ്ട്, ഭർത്താവിനൊരു പുതിയ കീർത്തനം പാടുവിൻ.
സംഗീതം അച്ഛന് വിളിയും ദൗത്യവുമായതിനാൽ രോഗവും കഷ്ടപ്പാടുകളും ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചില്ല. ഇന്ന് നിരവധി ആളുകൾക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്ന ഗീതങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിത സാക്ഷ്യമാണ്. എങ്കിലും വിമർശിക്കുന്നവരേറെ. അവർക്കുള്ള മറുപടി ഇങ്ങനെ.
ചില ആളുകൾ പാ പറയും, കുറച്ചാളുകൾ, അതായത് നമുക്ക് ഒത്തിരി പാട്ടുകളുണ്ടല്ലോ, ഭക്തിഗാനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെ എന്തിനാണ് പുതിയ പാട്ട് എന്ന് ചോദിക്കുന്നവരുണ്ട്. അവരുടെ ചോദ്യം ന്യായമാണ്. ഇത്രയും പാട്ടുണ്ടെങ്കിൽ പിന്നെ പുതിയ പാട്ടുണ്ട്, അതിനുവേണ്ടി ഇപ്പോൾ പൈസ ലാഭിക്കുന്നത് സമയങ്ങളിൽ നിന്ന് എന്തിനാണ്? നല്ല ഒന്നാം തരം പാട്ടുകളുണ്ടല്ലോ. അപ്പോൾ അത് അതിനെനിക്ക് ഒറ്റ ഉത്തരവുള്ളൂ, ദൈവവചനം പറയുന്ന അങ്ങനെയല്ല, കർത്താവിനൊരു പുതിയ കീർത്തനം പാടുവിൻ. അന്ന് ഈ സങ്കീർത്തനം അങ്ങനെ പറയുമ്പോഴും പഴയ പാട്ടുകളിലും ഉണ്ടായിരുന്നല്ലോ, നല്ല പാട്ടുകളും ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും സങ്കീർത്തനം പറയും പുതിയ ഗാനം പാടണം. That is part of worship. ദൈവത്തിന്റെ ആരാധനയുടെ ഒരു ഭാഗമാണ്. പഴയ പാട്ടുകളിലും പാടിക്കൊണ്ടിരിക്കുകയല്ല, പുതിയ പാട്ടുകളും പാടണം. പലപ്പോഴും പാട്ടുകളിലുള്ള ആവശ്യം നോക്കിയാണ്. മാതാവിൻ്റെ പാട്ടിന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ദിവ്യകാരുണ്യ സ്വീകരണത്തിന്റെ പാട്ടിന് ആവശ്യമുണ്ട്, ഡിമാൻഡുണ്ട്. അതുകൊണ്ട് പല പാട്ടുകളും അതിനകത്തേക്ക് ഒതുങ്ങി പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പാട്ട് എഴുതണമെന്ന് പറയുമ്പോൾ അതിൽ പാട്ടുണ്ടാക്കണം, പാട്ടിറക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കുമ്പോൾ മെയിനായിട്ട് പറയുന്നത് അതാണ്, എവിടെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ പാട്ട്. അങ്ങനെ വരുമ്പോൾ ഉപയോഗത്തിൽ വരുന്ന പാട്ടുകൾ കുറച്ചുള്ളൂ. നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരു പ്രാർത്ഥനാ ഗാനം, അല്ലെങ്കിൽ ഒരു ഒരു പള്ളിയിൽ പാടാൻ പറ്റുന്നൊരു ഗാനം. പല പള്ളികളിലും പുതിയ പാട്ടുകൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഈ പറഞ്ഞ സങ്കീർത്തനം ശരിയാണെങ്കിലും കുർബാനയ്ക്കൊക്കെ നിശ്ചിതമായ പാട്ടുകൾ മാത്രമേ പാട പാടാവൂ എന്ന് പറയുന്ന ചില ഏരിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു തിയോളജി ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ആവശ്യം വരുന്ന പാട്ടുകൾ വിരളമാണ്. അപ്പം എൻ്റെ അപ്പുറത്തേക്ക് കർത്താവിനൊരു പാതിയ ഗാനം ആലപിക്കുന്നു സങ്കീർത്തനം ആവർത്തിച്ച് പറയുമ്പോൾ കുർബാനയുടെ പാട്ടുകൾ മാത്രമല്ലായിരിക്കുമല്ലോ പുള്ളി ഉദ്ദേശിച്ചത്. കർത്താവിനെ സ്തുതിപ്പിൻ്റെ ഗാനങ്ങൾ, ആരാധനയുടെ ഗാനങ്ങൾ, അങ്ങനെ കൺവെൻഷൻ അല്ലാത്ത പാട്ടുകളും എഴുതണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കുറേയൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിനൊരു എന്താ എക്സിറ്റ്, ഒരു വാതിൽ കിട്ടുന്നില്ല.
പണ്ടൊക്കെ എൽ പി ഡിസ്കുകളിൽ തുടങ്ങി പിന്നീട് കാസറ്റുകളിൽ, പിന്നീട് സി ഡികളിൽ, ഇന്ന് യൂട്യൂബ് കാലഘട്ടത്തിൽ വരെ അദ്ദേഹം തന്റെ ഗാനങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. കാലത്തിന്റെ മാറ്റങ്ങൾ, സാങ്കേതിക വെല്ലുവിളികൾ, സാമ്പത്തിക പ്രതിസന്ധികൾ ഇവയെല്ലാം മറികടന്നുകൊണ്ടാണ് അച്ഛന്റെ സംഗീത സൃഷ്ടി മുന്നേറുന്നത്.
എൽ പി ഡിസ്കാണ് ആദ്യം ഇറങ്ങിയത്. ഞങ്ങൾ ദൈവികഗീതം നമ്മളെ ദൈവമിതാ പാട്ട് ഒരു പത്ത് പാട്ടിൻ്റെ L P disc, long play disc, പത്ത് പാട്ടൊക്കെ അതിനകത്ത് വരും. അന്ന് അങ്ങനെയായിരുന്നു. പിന്നീടാണ് കാസറ്റ് വരുന്നത്, കാസറ്റ്, ഓഡിയോ കാസറ്റ്. പിന്നെ അത് മാറി സി ഡി ആയി. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, ചരിത്രമാണ്. സി ഡി കടകൾ തന്നെ എല്ലാ ടൗണിലും തന്നെ കുറേ ഒന്നിലധികം സി ഡി കടകളുണ്ട്. സി ഡി കൊണ്ട് വിറ്റ് മാത്രം ജീവിക്കുന്ന പോകുന്ന കടകൾ, ഓഡിയോ കാസറ്റ് കാണും. പിന്നെ ഈ വി എച്ച് എസ് എന്ന് പറഞ്ഞ വീഡിയോ, സിനിമയുടെ ഒക്കെ വീഡിയോ കാസറ്റ്, വീഡിയോ ഡിസ്ക്, അത് അതും പിന്നെ ഡിസ്കായി. അപ്പം അതൊക്കെ എല്ലാം കൂടി ഇപ്പം കാസറ്റുമില്ല, കടയില്ല, സി ഡി ഇല്ല. ഇതെല്ലാം എന്ത് എവിടെ പോയി? നമ്മുടെ യൂട്യൂബ് എല്ലാം കൂടി വിഴുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ആ സത്യമാണല്ലോ. അപ്പം ആരും കാസറ്റ് മേടിക്കുന്ന കാസറ്റ് കിട്ടാനുമില്ല, അല്ല ആവശ്യമില്ല. ഫോണിലെല്ലാം കിട്ടും, യൂട്യൂബിൽ നിന്നെല്ലാം കിട്ടും. അങ്ങനെ സോഷ്യൽ മീഡിയ ഈ ഇതെല്ലാം കൈയടക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പം അവിടെ പിന്നെ സാമ്പത്തിക കാര്യം നോക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു പാട്ടിറക്കുന്ന ആൾ ഒരായിരം സി ഡിയോ അല്ലെങ്കിൽ കാസറ്റ് ഇറക്കിയാൽ പകുതി വിറ്റെങ്കിലും വിറ്റാലും അയാൾക്ക് മുടക്കമില്ലെങ്കിലും കിട്ടും. ഇന്ന് അതിനുള്ള സാധ്യതയില്ല.
ഇത്രയും ഇത്രയും ഒരു നമ്പർ അല്ലെങ്കിൽ ഇത്രയും അവേഴ്സ് ഒക്കെ യൂട്യൂബിൽ കണ്ടാലേ എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് പ്രതിഫലം കിട്ടുള്ളൂ. അത് സാധാരണക്കാർക്ക് സാധാരണ പാട്ടിലൊന്നും പ്രാപ്യമായ ഒരു ലെവലല്ല. അതുകൊണ്ട് സ്പോൺസേഴ്സ് ഉണ്ടെങ്കിൽ പാട്ടുണ്ടാവും എന്നുള്ള നിലയിലാണിപ്പോൾ ബിസിനസ് ലൈനിൽ മുടക്കുമില്ല, ലാഭം പോട്ടെ മുടക്കുമില്ലും കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല. ഇപ്പോൾ സ്പോൺസേഴ്സിൻ്റെ കാര്യത്തിലാണ് ഇക്കാര്യങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്.
ദൈവമാഗതമാകുന്ന നേരം, ഭൂമി സ്വർഗമായി തീരുന്ന നേരം, ദൈവമാഗതമാക്കുന്ന നേരം, ഭൂമി സ്വർഗമായി തീരുന്ന നേരം, മർത്യനും ദൈവവും ഒന്നായി തീരുന്ന സംഗമവേദിയാകുന്ന നേരം.